നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ KR Sasikumar. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാതെ സുപ്രീം കോടതി. ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ നിർദ്ദേശം. പുല്ലഴിയിൽ 1/2 കിലോ കഞ്ചാവും മാരക മയക്കുമരുന്നായ LSD സ്റ്റാമ്പുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. വേലുപ്പാടം സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിൽ നവീകരിച്ച മദ്ബഹയുടെ ആശീർവാദകർമ്മം നടത്തി. പെൻഷൻ ദിനമാചരിച്ച് Kerala State Service Pensioners Union Kodakara block committee. സ്വർണ്ണവില വീണ്ടും തിരിച്ചുകയറി. പവന് 480 രൂപ കൂടി 98,640 രൂപയായി. വിശദമായ വാർത്തകളിലേക്ക്. പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാതെ സുപ്രീം കോടതി. ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ നിർദ്ദേശം.
കോൺഗ്രസ് നേതാവ് ഷാജി കോടൻകണ്ടത്താണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ടോൾ പിരിക്കാൻ അനുമതി നൽകിയത്. 71 ദിവസത്തെ വിലക്കിന് ശേഷം ഒക്ടോബർ 17-നാണ് പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിച്ചത്. ഓഗസ്റ്റ് 6-നാണ് ടോൾ വിലക്ക് ഹൈക്കോടതി ഏർപ്പെടുത്തിയത്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ടോൾ വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മോണിറ്ററിംഗ് കമ്മിറ്റിയെയും നിയോഗിച്ചിരുന്നു.
പുല്ലഴി ശാന്തിനഗറിൽ 1/2 കിലോ കഞ്ചാവും മാരക മയക്കുമരുന്നായ LSD സ്റ്റാമ്പുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി.
പുല്ലഴി ശാന്തിനഗർ സ്വദേശി 18 വയസ്സുള്ള ആകാശാണ് തൃശൂർ എക്സൈസ് റേഞ്ചിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ആകാശ് ഒളരി ഫ്ളാറ്റ് ബോംബേറ് കേസിലെ പ്രതി കൂടിയാണെന്ന് എക്സൈസ് അറിയിച്ചു.
വേലുപ്പാടം സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിൽ നവീകരിച്ച മദ്ബഹയുടെ ആശീർവാദ കർമ്മം തൃശൂർ രൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. തീർത്ഥാടന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് ചിറയത്ത്, സഹവികാരി ഫാദർ ഷെബിൻ പനക്കൽ, കൈക്കാരന്മാരായ ജസ്റ്റിൻ മുള്ളൂർ, ഷീജോ ഞെരിഞ്ഞാമ്പിള്ളി, തോമസ് മുട്ടത്ത്, ബേബി വാഴക്കാല എന്നിവർ നേതൃത്വം നൽകി.
kodaly Sreenarayana Vidyamandir central സ്കൂളിൽ നിർമ്മിച്ച സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാലയത്തിന്റെ 25-ാം വാർഷികാഘോഷം അന്നേ ദിവസം രാവിലെ 9:30-ന് ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സെക്രട്ടറി MV Vinod നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ manager CR Rajan, SN trust secretary EN Sasi, vice president CP Unnikrishnan, principal PS Usha, ക്ഷേമ സമിതി പ്രസിഡന്റ് KR Rakesh എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി അതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ കുട്ടികളെ ഏക ജാതി.
രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ദധ്യന്ന മാസാചരണത്തിന് തുടക്കമായി.
ചടങ്ങുകൾക്ക് തന്ത്രിമാരായ രാപ്പാൾ, കിഴക്കിനിയേടം, parappokkara, നടുവം എന്നിങ്ങനെ 4 ഊരായ്മ ഇല്ലങ്ങളിലെ ബ്രാഹ്മണരും മേൽശാന്തി നന്ദിക്കര നടുവത്ത് പ്രദീപ് നമ്പൂതിരിയുമാണ് കാർമ്മികത്വം വഹിക്കുന്നത്. ദിവസവും രാവിലെ നാരായണീയ പാരായണവും വൈകിട്ട് വിവിധ കലാപരിപാടികളും നടക്കും. ധനുമാസം 1 മുതൽ 30 ദിവസവും ഭഗവാന് ദന്ധാന്യം നിവേദിക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് രാപ്പാൾ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ധനിയും അന്നവും ചേർന്ന നിവേദ്യമാണ് ദന്ധന്യം. ഉണക്കലരി, പച്ചക്കുരുമുളക്, തൈര്, ഉപ്പുമാങ്ങ, ഇഞ്ചി എന്നിവ ചേർത്താണ് ദന്ധാന്യം പാകം ചെയ്യുന്നത്.
ദിനം ആരംഭിച്ചു. ധനുമാസം 1-ാം തീയതി മുതൽ 30 ദിവസം എന്നാണ് കണക്ക്. ഈ ഇവിടെ നിവേദ്യത്തിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉണക്കലരി, ഉറതൈര്, പച്ച കുരുമുളക്, ഇഞ്ചി, ഉപ്പ്, ഇങ്ങനെയൊക്കെയാണ് വിഭവങ്ങൾ. ഉപ്പുമാങ്ങ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ചേർത്തിട്ടാണ് നേദിക്കുക. പാഞ്ചാലി ശ്രീകൃഷ്ണനും പരിവാരങ്ങളും യുദ്ധത്തിന് പോണ സമയത്ത് പ്രകാശത്തിന് മുമ്പേ അവർക്ക് കൊടുത്തു. അപ്പോൾ ആ പാഞ്ചാലിയുടെ മനസ്സിലെ വിചാരം എന്താണെന്ന് വെച്ചാൽ കാര്യം വിജയിച്ചു വരണം എന്നാണ് അത് അവരുടെ വിചാരം ഉണ്ടായത്.
kodakkara പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ പെൺകുട്ടികൾ മാത്രം മുൻനിര ചെണ്ടക്കാരായി പഞ്ചാരിമേളം അരങ്ങേറി.
കൊടകര മേള കലാ സംഗീത സമിതി, പോട്ട വ്യാസപുരം ഗുരുജി കലാക്ഷേത്രം എന്നിവിടങ്ങളിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥിനികളാണ് പഞ്ചാരിയിൽ കൊടികയറിയത്. കുറുങ്കുഴൽ, കൊമ്പ്, വലംതല, ഇലത്താളം എന്നിവയിൽ യഥാക്രമം കൊടകര അനൂപ്, അർജുൻ ഇന്ദിരാലയം, കൊടകര അനീഷ്, അഭിജിത്ത് കാവിൽ എന്നിവർ സഹമേളക്കാരായി. വിദ്യാർത്ഥിനികളെ പൂനിലാർക്കാവ് ദേവസ്വം ഇ രവീന്ദ്രൻ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു.
ക്രിസ്മസ് വിശേഷങ്ങളുമായി ജിങ്കിൾ ബെൽസ്.
ക്രിസ്മസിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണികൾ സജീവം. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ക്രിസ്മസ് അലങ്കാര സാമഗ്രികളുടെ വിൽപ്പന കുതിക്കുകയാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലായതിനാൽ റീറ്റെയിൽ വ്യാപാരം എല്ലായിടത്തും മന്ദഗതിയിലായിരുന്നു. ഡിസംബറിന്റെ തുടക്കത്തിൽ തന്നെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും നക്ഷത്രങ്ങളും അലങ്കാര ദീപങ്ങളും തെളിഞ്ഞു. പള്ളികളിലും മറ്റിടങ്ങളിലും കൂറ്റൻ നക്ഷത്രങ്ങൾ കൺതുറന്നു. ക്രിസ്മസ് ട്രീയും സാന്താക്ലോസും നക്ഷത്ര വിളക്കുകളുമായി കടകളിൽ ക്രിസ്മസ് വിപണി ഒരുങ്ങി. ക്രിസ്മസ് നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, കേക്കുകൾ, സമ്മാനങ്ങൾ എന്നിവ വിപണി കീഴടക്കാൻ സജ്ജമായി. ഉണ്ണിയേശുവിന്റെ രൂപങ്ങൾ, വിവിധ വലിപ്പത്തിലുള്ള നക്ഷത്രങ്ങൾ, ട്രീ ഡെക്കറേഷനുകൾ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസ് പ്രതിമകൾ, ഫൈബറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ച് നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ പതിയുന്ന ക്രിസ്മസ് ട്രീകൾ, ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള സാന്താക്ലോസ് വേഷങ്ങൾ, തൊപ്പികൾ എന്നിവയ്ക്കാണ് കൂടുതലായും ആവശ്യക്കാരുള്ളത്. ചൈനയിൽ നിന്നും എത്തിക്കുന്ന നിയോൺ നക്ഷത്രങ്ങൾ, LED reindeer രൂപങ്ങൾ, ബെല്ലുകൾ തുടങ്ങിയ അലങ്കാര വസ്തുക്കൾക്കും വിപണിയിൽ ആവശ്യക്കാരുണ്ട്. കുന്നംകുളം, എറണാകുളം, കൊല്ലം എന്നിവിടങ്ങളിലെ മൊത്ത വ്യാപാരികൾ ചൈനയിൽ നിന്ന് കണ്ടെയ്നർ മാർഗം അലങ്കാര സാമഗ്രികൾ എത്തിച്ച് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലേക്ക് വിതരണം ചെയ്യുകയാണ്. വീടുകളിൽ അലങ്കരിക്കാൻ ആവശ്യമായ ലൈറ്റുകൾ, സാന്താക്ലോസിന്റെ സമ്മാനപ്പൊതികൾ, റെഡിമെയ്ഡ് സെറ്റുകൾ എന്നിവയും വിപണിയിൽ ലഭ്യമാണ്. കേക്കുകളുടെ നിർമ്മാണ കമ്പനികളും ചെറുകിട ബേക്കറികളും ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധ നിറങ്ങളിലുള്ള LED നക്ഷത്രങ്ങൾ, പേപ്പർ നക്ഷത്രങ്ങൾ, പ്ലാസ്റ്റിക്, മൾട്ടിവുഡ്, മരത്തടി എന്നിവയിൽ നിർമ്മിച്ച പുൽക്കൂടുകൾ എന്നിവ വിപണിയിൽ ലഭ്യമാണ്. കൈപ്പിടിയിൽ ഒതുങ്ങുന്നവ മുതൽ 6 അടി ഉയരം വരെയുള്ള ക്രിസ്മസ് ട്രീകൾക്കും ആവശ്യക്കാർ ഏറെയാണ്.
ജനകീയ വിഷയങ്ങളിൽ അനുയോജ്യമായ തീരുമാനം എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് varandarappilly ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിക്ക് മുൻപാകെ സമർപ്പിക്കുന്ന വിഷൻ 2030-ലേക്ക് ജനകീയ ജനാധിപത്യ മുന്നണി ഒപ്പുശേഖരണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് പെരുവാങ്കുഴിയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പാർട്ടിയുടെ പ്രവാസി സംഘടനയായ PCFന്റെ നേതാവ് നൂറുദ്ദീൻ ഊരോത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സിദ്ദിഖ് പറ്റമ്മൽ, നിഷാദ് തറയിൽ, കബീർ മൂക്കൻ, അബു ഹാജി, നാസർ പള്ളിക്കലകത്ത് എന്നിവർ പ്രസംഗിച്ചു. Kodakkara Sahrudaya college of advance സ്റ്റഡീസിൽ കളരി ശില്പശാല നടത്തി.
UGC ശുപാർശ പ്രകാരം കോളേജിൽ നിലവിൽ വന്ന ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശില്പശാല കളരി അധ്യാപകൻ RLV Subhash ഉദ്ഘാടനം ചെയ്തു. College executive director father doctor Davis Chenginiyadan അധ്യക്ഷനായ ചടങ്ങിൽ principal doctor KL Joy, vice principal doctor K Karuna, IKS convener VK Shiji, IKS students coordinator Surya Suresh എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വർദ്ധിച്ചു. ചൊവ്വാഴ്ച 1120 രൂപ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും തിരിച്ചുകയറി.
ബുധനാഴ്ച പവന് 480 രൂപയാണ് കൂടിയത്. 98,640 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 60 രൂപയാണ് വർദ്ധിച്ചത്. 12,330 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് 1 ലക്ഷവും കടന്ന് കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് സ്വർണ്ണവില ചൊവ്വാഴ്ച കുത്തനെ ഇടിഞ്ഞത്. 99,280 രൂപയായി വർദ്ധിച്ച് സർവകാല റെക്കോർഡിട്ട സ്വർണ്ണവില ചൊവ്വാഴ്ച 98,160 രൂപയാണ് കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം രണ്ട് തവണകളായി 1000-ത്തിലധികം രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്.
സർവീസ് പെൻഷൻ പരിമിതപ്പെടുന്ന കേന്ദ്ര നിയമങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് Kerala State Service Pensioners Union Kodakara block committee ആഹ്വാനം ചെയ്തു. pudukad നടത്തിയ പെൻഷൻ ദിനാചരണ പരിപാടി KSFE director T Narendran ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം KM Sivaraman മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി കൗൺസിൽ നടത്തിയ വായന മത്സരത്തിൽ ജില്ലാതലത്തിൽ സമ്മാനം നേടിയ KK Jaya, K Gaurinanda എന്നിവർക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. P Thankam, KV Ramakrishnan, KO Poriju, TA Velayudhan, K Sukumaran, Franco G Manjali, KK Jaya, PV Shargan, K Sadanandan, K Nandakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ പ്രധാനപ്പെട്ട സന്ദേശം സാമൂഹ്യ രംഗത്ത് പ്രാവർത്തികമാക്കിയ ഒരേയൊരു ഇടത്തിൻ്റെ ഇന്ത്യയിലെ പേരാണ് എൻ്റെ മലയാളം, കേരളം. വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. ആദ്യമായിട്ട് അതുണ്ടായത് 1917-ല് സോവിയറ്റ് യൂണിയനിലാണ്. സോവിയറ്റ് യൂണിയൻ പിന്നെ ചത്തുപോയല്ലോ. പക്ഷെ അവിടെ നിന്നാണ് തുടങ്ങിയത്.
ഇനി കാണാം info talk. ഇന്ന് എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് തലവേദന. എല്ലാ തലവേദനയുടെയും കാരണം ഒന്നാണോ? എന്താണ് മൈഗ്രേഷനും ടെൻഷൻ തലവേദനയും? അറിയാം.
പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് തലവേദന അനുഭവപ്പെടുന്നത്. എന്നാൽ നമ്മൾ ഏറെ പേരും വേദനയുടെ കാരണം പലപ്പോഴും കൃത്യമായി മനസ്സിലാക്കാറില്ല. നിസ്സാരമായി നമ്മൾ ഇങ്ങനെ തള്ളിക്കളയുന്ന തലവേദനയുടെ കാരണം മറ്റ് പലതുമാകാം. ഇതിൽ എടുത്തു പറയേണ്ട രണ്ടവസ്ഥയാണ് മൈഗ്രെയിനും ടെൻഷൻ തലവേദനയും. കൃത്യമായ വൈദ്യപരിശോധനയിലൂടെ വേദനയുടെ കാരണം കണ്ടെത്തുന്നത് രോഗാവസ്ഥ മോശമാകുന്നതിൽ നിന്ന് തടയാൻ സഹായിക്കും. മൈഗ്രെയിൻ സാധാരണയായി തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്താകും അനുഭവപ്പെടുന്നത്. വെളിച്ചം, ശബ്ദം എന്നിവയോടുള്ള അസഹിഷ്ണുത, ഓക്കാനം, ഛർദി, കടുത്ത ക്ഷീണം, ഏകാഗ്രത നഷ്ടപ്പെടുക എന്നിവയെല്ലാം രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ചില ആളുകൾക്ക് വേദന ആരംഭിക്കുന്നതിന് മുൻപ് കാഴ്ചയ്ക്ക് ചില പ്രശ്നങ്ങളും അനുഭവപ്പെടാം. 4 മണിക്കൂർ മുതൽ 72 മണിക്കൂർ വരെ മൈഗ്രെയിൻ നീണ്ടുനിൽക്കും. ഉറക്കക്കുറവ്, സമയം തെറ്റിയുള്ള ഉറക്കം, ഭക്ഷണം, കഫെയിൻ അടങ്ങിയ ഡ്രിങ്കുകൾ, മദ്യം, ചോക്ലേറ്റ് എന്നിവയുടെ ഉപയോഗങ്ങളും മൈഗ്രെയിൻ ഉണ്ടാകുന്നതിന് കാരണമാകും.
തലയുടെ ഇരുവശത്തും വളരെ ഇറുകിയ തരത്തിൽ അനുഭവപ്പെടുന്ന വേദനയാണ് ടെൻഷൻ തലവേദന. തലയുടെ മുൻപിലും പുറകിലും കഴുത്ത്, തോളുകൾ എന്നിവിടങ്ങളിൽ പേശിവലിവ്, ശാരീരിക മാനസിക സമ്മർദ്ദം വർദ്ധിക്കുക, കടുത്ത ക്ഷീണം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. മാനസിക സമ്മർദ്ദം, നിർജ്ജലീകരണം, ഏറെ നിറമുള്ള സ്ക്രീൻ ഉപയോഗം, ഉറക്കക്കുറവ് എന്നിവയാണ് ടെൻഷൻ തലവേദന ഉണ്ടാകാനുള്ള കാരണങ്ങൾ.
കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ജില്ലാ ആരോഗ്യ വകുപ്പിൽ casualty medical officer, assistant surgeon, civil surgeon എന്നീ തസ്തികകളിൽ അഡ്ഹോക്ക് വ്യവസ്ഥയിൽ നിയമനത്തിനായി അഭിമുഖം നടത്തുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളിയാഴ്ച രാവിലെ 10-ന് TCMC registration certificate, ബിരുദ സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 12,330 രൂപ, പവന് 98,640 രൂപ. വരാക്കര മണ്ടോലി അശോകൻ അന്തരിച്ചു. 60 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. സതിയാണ് ഭാര്യ. അജയ്, സോന എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാതെ സുപ്രീം കോടതി. ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ നിർദ്ദേശം. പുല്ലഴിയിൽ 1/2 കിലോ കഞ്ചാവും മാരക മയക്കുമരുന്നായ LSD സ്റ്റാമ്പുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. വേലുപ്പാടം സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിൽ നവീകരിച്ച മദ്ബഹയുടെ ആശീർവാദകർമ്മം നടത്തി. പെൻഷൻ ദിനമാചരിച്ച് Kerala State Service Pensioners Union Kodakara block committee. സ്വർണ്ണവില വീണ്ടും തിരിച്ചുകയറി. പവന് 480 രൂപ കൂടി 98,640 രൂപയായി.
ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.